എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ ആദ്യ മലയാളി വനിതയെന്ന നേട്ടം സ്വന്തമാക്കി കണ്ണൂർ വേങ്ങാട് സ്വദേശിനി സഫ്രീന ലത്തീഫ്. മെയ് 18-ന് രാവിലെ 10:10-നാണ് സഫ്രീന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയിൽ കാലുകുത്തിയത്.
ഏപ്രിൽ 12-നാണ് സഫ്രീന ദോഹയിൽ നിന്ന് നേപ്പാളിലേക്ക് യാത്ര തിരിച്ചത്. നിരവധി മലയാളികൾ എവറസ്റ്റ് കീഴടക്കിയിട്ടുണ്ടെങ്കിലും അതിലെ ആദ്യ വനിതയെന്ന നേട്ടം കൂടിയാണ് സഫ്രീന സ്വന്തം പേരിൽ എഴുതിച്ചേർത്തത്. 14 മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് 8848 മീറ്റർ ഉയരത്തിൽ സഫ്രീന എത്തിച്ചേർന്നത്. ഇതോടെ എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന ദോഹയിൽ താമസിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രവാസി വനിതയെന്ന നേട്ടവും സഫ്രീനയുടെ പേരിലായി. ഹമദ് മെഡിക്കൽ കോർപ്പറേഷൻ ആശുപത്രിയിൽ സർജനായ ഭർത്താവ് ഡോക്ടർ ഷമീലും സഫ്രീനയും വർഷങ്ങളായി പർവ്വതാരോഹണം ഹോബിയാക്കിയവരാണ്. ഇരുവരും 2021-ൽ ടാൻസാനിയയിലെ കിലിമഞ്ചാരോ, 2022-ൽ അർജന്റീനയിലെ അക്കോൻകാഗ്വ, 2024-ൽ റഷ്യയിലെ എൽബ്രസ് എന്നീ കൊടുമുടികൾ വിജയകരമായി കീഴടക്കിയിട്ടുണ്ട്. 2023-ൽ കസാഖിസ്ഥാനിലെ ഉയരം കൂടിയ ഹിമഗിരികളിൽ ഐസ് പരിശീലനവും ഇവർ പൂർത്തിയാക്കിയിട്ടുണ്ട്. സഫ്രീനയുടെ വിജയകരമായ ഈ നേട്ടം ഒരു വ്യക്തിഗത വിജയം മാത്രമല്ല, കേരളത്തിലെ കൂടുതൽ വനിതകൾക്ക് വലിയ സ്വപ്നങ്ങൾ കാണുവാനുള്ള പ്രചോദനം കൂടിയാണ്. Kerala Vision News, Kannur.